ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ അതിനെന്തെല്ലാമാണ് ചേരുവകളെന്ന് നോക്കാം. ചപ്പാത്തിക്കും പത്തിരിക്കും ഇടിയപ്പത്തിനുമെല്ലാം കൂട്ടാവുന്ന നല്ല രുചികരമായൊരു ഡിഷാണ്. അതിന് വേണ്ടുന്നത് പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ സവാള അരിഞ്ഞത്, പിന്നെ കടുക്, സോയ ചങ്ക്സ് അരമണിക്കൂർ തിളച്ച വെള്ളത്തിലിട്ട് ഉപ്പ് കൂടെ ചേർത്ത് പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോൾ അതിനോടൊപ്പം നമുക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം നന്നായിട്ട് മൂത്ത് വന്ന ശേഷം ഗ്രാമ്പു, പട്ട ഓരോ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ല പൊടിയായി അരിഞ്ഞതാണ്. സവാള കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് അടച്ചു വയ്ക്കാം. അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. സോയാ ചങ്ക്സ് ഉപ്പിട്ടിട്ടാണ് ചൂടുവെള്ളത്തിലിട്ടിട്ട് കഴുകി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ കുറച്ച് ഉപ്പ് കാണും, അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ടിടണം. ശേഷം ഒരു വലിയ തക്കാളി കഷ്ണങ്ങളാക്കിയത്, കഷ്ണങ്ങളാക്കുന്നത് മിക്സിയിലടിച്ചിട്ട് തക്കാളി ചാറൊഴിച്ചാലും മതി. ഞാനിങ്ങനെ തക്കാളി വെച്ചിട്ട് സവാളയെ മേലെ എടുത്ത് വെക്കുക. അപ്പോൾ സവാള അടിയിൽ നിന്ന് കരിയുകയുമില്ല, തക്കാളി നല്ല ചൂടോടുകൂടി സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. അതിന് ശേഷം നമുക്ക് നന്നായി അടച്ച് വയ്ക്കാം. തക്കാളി കൂടെ മിക്സായ ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് പൊടിച്ച് വെച്ചതാണ്. ഇതിലും വേവിക്കുമ്പോൾ ഉപ്പിട്ടത് കൊണ്ട് അവസാനമാണ് ഇനി ഉപ്പെല്ലാം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കേണ്ടത്.
നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വയ്ക്കാം. വീണ്ടും നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലി, മുളക് വറുത്ത് പൊടിച്ചത് ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കാം. നമുക്കൊന്നുകൂടെ അടച്ചു വയ്ക്കാം. അതിനുശേഷം തുറന്ന് ഞാൻ കുറച്ച് വെള്ളമൊഴിക്കുന്നുണ്ട്. അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. തിളച്ച വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. തണുത്ത വെള്ളം നമ്മൾ ഒഴിച്ചാൽ വാടി വന്നതും വെന്ത് വന്നതുമായ ഉരുളക്കിഴങ്ങുകളെല്ലാം സോഫ്റ്റ്നെസ് കുറഞ്ഞു പോകും. അതിനാണ് തിളച്ച വെള്ളം ഒഴിക്കുന്നത്. ഒരു അര ഗ്ലാസ് കൂടെ വെള്ളമൊഴിച്ചു. അപ്പോൾ മൊത്തം ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി അടച്ചു വെച്ച് നമുക്ക് നല്ലപോലെ തിളപ്പിച്ച് എടുക്കാം. അതിനുശേഷം സോയാ ചങ്ക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. സോയാ ചങ്ക്സ് ഇതിലിട്ട് കഴിയുമ്പം നമ്മുടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതൊന്നും പുറമേ കാണില്ല. ഇതെല്ലാം ഇതിനോടൊപ്പം ചേർന്ന് സോയാ ചങ്ക്സിലേക്ക് വലിച്ചെടുത്തതാണ് വെള്ളമെല്ലാം. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരുപാട് വെള്ളമില്ലാത്ത കുറഞ്ഞ ഗ്രേവിയിലുള്ളൊരു ഡിഷായിട്ടാണ് കിട്ടുക. ഇത് ചപ്പാത്തിക്കും നാന്, പത്തിരി, ഇടിയപ്പം എല്ലാത്തിനും നല്ല രുചികരമായിരിക്കും. വീണ്ടും ഒന്നുകൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം തിളച്ച് ഒരു പാകത്തിനായി വന്നിട്ടുണ്ട്. നമുക്ക് രുചികരമായ സോയാ ചങ്ക്സ് കറി റെഡിയായി കഴിഞ്ഞു.
ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.